സ്വാഗതം. Astrology Kerala ജ്യോതിഷം, Astrology ജ്യോതിഷം Kerala എന്ന നമ്മുടെ channel ഇലേക്ക് തിരുവോണം നക്ഷത്രം അടുത്ത ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റം, ആ സൗഭാഗ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷം കവടി വെച്ച് രാശി വെച്ച് നോക്കുന്നതോടൊപ്പം തന്നെ ടാരറ്റ് റീഡിങ് കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടാണ് നമ്മൾ ഫലം പ്രവചിക്കുന്നത്. ഇത് എല്ലാവർക്കും യോജിക്കണമെന്നില്ല, പൊതുവായൊരു ഫലമാണ്. നിങ്ങൾക്ക് യോജിക്കുന്നതാണ് എന്ന് തോന്നിയാൽ നിങ്ങളിതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ജാതക ഫലം വ്യക്തമായി അറിയാനും അതുപോലെ ടാരോട്ട് റീഡിംഗ് കൂടി ചേർത്ത് ഭാവി ഭദ്രമാക്കാൻ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. മിഥുനം രാശി ആരൂഢ രാശിയായി ലഭിച്ചു. തിരുവോണം നക്ഷത്രം മകരം രാശിയിലാണ് ചന്ദ്രൻ നിൽക്കുക. ഇപ്പം ചന്ദ്രൻ നിൽക്കുന്ന രാശി മകരം. നമ്മളത് കണക്കാക്കിക്കൊണ്ടാണ് ടാരോട്ട് കാർഡ് ഇവിടെ വയ്ക്കുന്നത്. മകരം രാശിയെ, ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ കണക്കാക്കിക്കൊണ്ട് തിരുവോണം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് ടാരോട്ട് കൂടി എന്താണ് പറയുന്നത് എന്നറിയാം. ജ്യോതിഷം പറയുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ ആരൂഢ രാശി വെച്ചുകൊണ്ട് വളരെ ദുരിതപൂർണമായ ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ്. അതായത് മറ്റുള്ളവരിൽ നിന്നും വാക്കുകൾ വേദനിപ്പിക്കുന്ന, നിങ്ങളെ ഹനിക്കുന്ന രീതിയിൽ, നിങ്ങളെ വധിക്കുന്ന രീതിയിൽ, നിങ്ങളെ അത്രയും തകർത്ത് കളയുന്ന രീതിയിൽ വാക്കുകൾ കേട്ട് വളരെ ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ കരകയറാൻ പോവുകയാണ്. അതിൽ നിന്നൊരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വ്യക്തമായിട്ട് നമുക്ക് കാർഡ് റീഡിങ് കൂടി ചേർത്ത് നമുക്ക് നോക്കാം. ഇത് പൊതുവായൊരു ഫലമാണ്. ഇപ്പോൾ മകരം രാശിയിൽ നിന്നും തുടങ്ങാം. അപ്പോൾ നിങ്ങളുടെ അശുഭഫലം വരാൻ പോവുകയാണ് എന്നുള്ള കാർഡ് കൂടി സൂചിപ്പിക്കുന്നു. വളരെ നല്ല കാർഡുകളാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച ആ ദുരിതം, അതിൽ നിന്നും നിങ്ങൾ വ്യക്തമായിട്ട് കരകയറി തുടങ്ങിയിരിക്കുന്നു. വളരെയധികം വീട് നാട് എല്ലാം വിട്ടുപോകേണ്ട അവസ്ഥ, അല്ലെങ്കിൽ വീട്ടിലേക്ക് ചെല്ലുക എന്ന് പറയുന്നത് പോലും വളരെ വളരെ ബുദ്ധിമുട്ടായ കണ്ണു കെട്ടിയ അവസ്ഥയിൽ, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ നിന്നും നിങ്ങൾ പുതിയൊരു മാറ്റത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് സഞ്ചരിക്കുക. എല്ലാം ഉപേക്ഷിച്ച് എല്ലാ രീതിയിലും നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് ഒന്നും ഇനി ആശ്രയമില്ല, ഒന്നിനും ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾ അല്പം തെറ്റ് നിങ്ങളുടെ കയ്യിലുമുണ്ട് എന്നാണിത് പറയുന്നത്. The hanged man. അത് മറ്റുള്ളവരെ വിശ്വസിക്കുക, മറ്റുള്ളവർ പറയുന്നത് വിശ്വസിച്ച് അതാണ് ശരിയെന്ന് വിശ്വസിച്ച് അതിൽ അവരെ വിശ്വസിച്ച് ചെയ്ത പ്രവർത്തികൾ, കഠിനമായ പ്രവർത്തികൾ, എല്ലാ രീതിയിലും കഠിനമായ പ്രവർത്തികൾ, അത് നിങ്ങളൊരുപാട് ജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കിയെന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ഒരുപാട് നിങ്ങൾക്ക് എടുക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഭാരം നിങ്ങൾ നിങ്ങളുടെ വീടിന് വേണ്ടി, നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി എടുത്തു. പക്ഷെ അവരൊക്കെ കാരണം തിരുവോണം നക്ഷത്രത്തിൻ്റെ ഏഴിൽ ഗുളികൻ നിൽക്കുന്ന ഒരു രാശിയാണ്. അപ്പം അതേപോലെ തന്നെ ആ ഏഴാം ഭാവത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് the hanged man. അല്ല, ഹാങ്ഡ് മാൻ അല്ല, ഇതാണ് ഫൈവ് ഓഫ് കപ്സ്. എല്ലാം ഉപേക്ഷിക്കപ്പെട്ട, എല്ലാം ഉപേക്ഷിച്ച് പോകാൻ തോന്നുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിയതാണ്. ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ തിരികെ കയറുകയാണ്. അതായത് മറ്റുള്ളവരെ മാത്രം പ്രതീക്ഷിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കഠിനമായ അധ്വാനം ചെയ്ത് നിങ്ങളുടെ ജീവിതം ഒരുപാട് കുഴപ്പത്തിലേക്ക് കൊണ്ട് ആക്കി. പക്ഷേ ഇപ്പോൾ ദൈവത്തിൻ്റെ ഒരു കൈ നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്ന ഉണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾ മാറിയിരിക്കുകയാണ് എന്നാണ് ഇവിടുത്തെ ഒരു സൂചന. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീ കുടുംബത്തിൻ്റെ ദൃഢത വീണ്ടും പഴയതിനേക്കാൾ നല്ല രീതിയിൽ വന്നു ചേരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ നല്ലൊരു രീതിയിലേക്ക് തന്നെ നിങ്ങളുടെ കുടുംബം മാറാൻ പോകുന്നുണ്ട്. മാത്രമല്ല തിരുവോണം നക്ഷത്രക്കാർക്ക് ശനിയുടെ മാറ്റമാണ്. ഇരുപത്തൊൻപതാം തീയതി ശനിയുടെ മാറ്റം മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. വ്യാഴത്തിൻ്റെ രാശിയിലേക്കാണ്. പൊതുവെ വ്യാഴത്തിൻ്റെ രാശിയിൽ നിൽക്കുന്ന ശനി എപ്പോഴും ശുഭമാണ് ചെയ്യുക. മാത്രമല്ല ചാരവശാൽ അത് മൂന്നാം ഭാവത്തിലാണ്. അത് മാത്രമല്ല കാർഡ് ലഭിച്ചിരിക്കുന്നതുമായി മൂന്നാം ഭാവത്തിലെ നല്ലൊരു കുടുംബം, സമാധാനം സന്തോഷം നിറഞ്ഞൊരു കുടുംബത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ സമാധാനവും സന്തോഷം നിറഞ്ഞ കുടുംബം മാത്രമല്ല, നല്ലൊരു രീതിയിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും സൗഭാഗ്യ സംബന്ധമായിട്ടാണെങ്കിലും നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ.
അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പേഴ്സണൽ റീഡിങ്, അതേ പേഴ്സണലായിട്ട് നിങ്ങളുടെ ജാതകം മറ്റു കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. തിരുവോണം നക്ഷത്രക്കാർ ഏറ്റവും നല്ല ഭക്തിയോടെ വിഷ്ണു മഹാവിഷ്ണു സംബന്ധം ഭക്തിയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാവർക്കും നന്ദി.